ഹലോ, നമ്മളിന്ന് മുട്ട കൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഞാനിതിനായിട്ട് ഒരു 3 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പം അതിൽ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ച് കുറച്ചിട്ടിടുക. സാധാരണ മുട്ടക്ക് വേണ്ടുന്നതിലും ലേശം ഒന്ന് കുറച്ചിട്ട് വേണം ഉപ്പിടാൻ. അടുത്തതായിട്ട് നമ്മൾ മുട്ട ഉണ്ടാക്കുന്ന പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഈ വെളിച്ചെണ്ണയിൽ നമുക്ക് 2 പപ്പടം വറുത്തെടുക്കാം. പപ്പടം വറുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടിച്ചു വെച്ച മുട്ട നമ്മളൊരു ഓംലെറ്റ് ഉണ്ടാക്കുന്നത് പോലെ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മുട്ട നന്നായിട്ട് പൊരിയണം കേട്ടോ, നന്നായിട്ട് പൊരിച്ചെടുക്കുക. മുട്ട പൊരിയുന്ന ആ സമയം കൊണ്ട് നമുക്കൊരു ഉള്ളി, വലിയ ഉള്ളി ഇതുപോലെ കുനുകുന മുറിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞിടുക. ചെറുങ്ങനെ അരിഞ്ഞിട്ടാൽ മതി. നമ്മുടെ മുട്ട ഇങ്ങനെ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് സമയം വെച്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ആകുന്നത് വരെ വെക്കണം കേട്ടോ. ഇനി ഈ മുട്ട നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളിനി ഈ മുട്ട ഇങ്ങനെ നൂഡിൽസ് പോലെ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കുക, ചെറിയ പീസസ് ആയിട്ട്. ഇതുപോലെ കിട്ടണം നമുക്ക് ഈ ഒരു ഷേപ്പ്. പാനിൽ ഒരു ഇത്തിരി വെളിച്ചെണ്ണ, ഒരല്പം മതി, ഒരുപാടൊന്നും ഒഴിക്കണ്ട, ഒരു ഇത്തിരി. അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച മുട്ട ഇടുക. മുട്ട ഇട്ടതിന് ശേഷം നേരത്തെ മുറിച്ച് വെച്ച വലിയ ഉള്ളിയും പച്ചമുളകും ഇതിലേക്ക് ഇടുക. ഉള്ളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക കേട്ടോ. ഇവിടെ എല്ലാവർക്കും വലിയ ഉള്ളി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനൊരു ഉള്ളി അപ്പാട് തന്നെ ഇതിലേക്ക് മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ലേശം മുളക് പൊടി ഇടുക. കുറച്ച് മതിയാവും. നിങ്ങൾക്ക് കൂടുതൽ എരിവ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇടാം കേട്ടോ. ഇവിടെ എല്ലാവർക്കും എരിവ് വളരെ കുറവാണ്, അതുകൊണ്ട് ഒരു ഇത്തിരി മുളക് പൊടി ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. മുളക് പൊടിയും ഉള്ളിയൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന തരത്തിൽ. പിന്നെ ഉള്ളി ഒന്ന് ഇട്ടിട്ട് ഒന്ന് ഇളക്കുക കൊണ്ടു നന്നായിട്ട് വാടി പോകരുത്. ഉള്ളിയുടെ ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് വരണം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ സോയാ സോസ് ഉണ്ടെങ്കിൽ അത് ഒരല്പം ഒഴിച്ചു കൊടുക്കുക, ഒരു ലേശം മതി. അത് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇഷ്ടപ്പെടാത്തവർ ഇടണ്ട കേട്ടോ. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മൾ നേരത്തെ വാട്ടി വെച്ച പപ്പടം ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇടുക. നിങ്ങൾക്ക് കൂടുതൽ പപ്പടത്തിൻ്റെ ടേസ്റ്റ്, ഉപ്പിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പപ്പടം അധികം എടുക്കാം കേട്ടോ. പപ്പടത്തിൻ്റെ ഉള്ളിൻ്റെ ഒക്കെ ടേസ്റ്റ് വരുമ്പോൾ നല്ല രസമുണ്ടാവും നമുക്കിത് കഴിക്കാൻ. അവസാനമായിട്ട് നമുക്കിതിലേക്ക് മല്ലിച്ചപ്പ് കൂടി ഇടാം.
പിന്നെ കുരുമുളകിന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കുരുമുളക് ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും ഇതിലിട്ടിട്ടില്ല. കൂടുതൽ സ്പൈസി ആകുമ്പോൾ ചിലപ്പോൾ ഭയങ്കര എരിവ് തോന്നും. അപ്പം നമ്മുടെ സൈഡ് ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ മുട്ട ഓംലെറ്റ് അല്ലെങ്കിൽ മുട്ട വറവ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതിൽ അപ്പുറം ഒരു നല്ല ഒരു വെറൈറ്റി ടേസ്റ്റായിട്ട് നമുക്ക് ഇത് കിട്ടും. മുട്ട നന്നായിട്ട് പൊരിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ വലിയ ഉള്ളി അധികം വാടിപ്പോവരുത്. ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് ഇതാവാനേ പാടുള്ളൂ. എന്നാലും നല്ല ഒരു എന്താണ് ക്രിസ്പിനെസ് ഉണ്ടാവാൻ വേണം. അതുപോലെ തന്നെ പപ്പടം. അപ്പോൾ നമ്മുടെ ഡിഷ് റെഡി. നമ്മൾ ചോറ് കഴിക്കട്ടെ.